ഗൈസ്, പുതിയ വീഡിയോയുടെ സ്വാഗതം. നമ്മളാണെങ്കിൽ ഓൺലൈനിൽ തോക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
ആ, നമുക്കിത് തുറക്കാം ഗൈസ്. ഉണ്ടോ? തുറന്നെടുക്കാം. തുറത്ത് കഴിഞ്ഞ് തുറക്കട്ടെ ഗൈസ്. സാധനം.
ഇതാണ് ഗൈസ് തോക്ക്. ഇത് ഞങ്ങൾ ഒരു പ്രാവശ്യം തുറന്നു നോക്കിയിരുന്നു. നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഒന്നും കൂടെ തുറന്നു നോക്കുവാണ്. ഇതിന്റെ വില പിന്നെ 200 രൂപയാണ്. അപ്പൊ നമുക്ക് പൊട്ടിച്ച് നോക്കാം.
മേത്തുകൊണ്ടാ എടുക്കില്ല. നമുക്ക് പൊട്ടിക്കാം ഗൈസ്. കണ്ടോ, തോക്ക് വെച്ച് കൈ പിടിച്ചാൽ.
ഇതാണ് തോക്ക്.
ഇതുണ്ട നമുക്കെടുക്കാം.
പിന്നെ ഇതിന്റെ രണ്ട് സൈസ് ഉണ്ടുണ്ട് ഇതിന്. ഒരു ഉണ്ട ചില്ലയിൽ ഒട്ടി പിടിക്കുന്നതും ഒരു ഉണ്ട അല്ലാതെ നമുക്ക് വെടിവെക്കാനുള്ളതും. ഇത് മേത്ത് കൊണ്ട വേനൊന്നും എടുക്കില്ല. ഇതിന് ഒരു ഉണ്ട എടുത്തടാ, എടുക്കാം. ഇതായിട്ട് രണ്ട് സൈസ് ഉണ്ടാ. ഇത് ചില്ലയിൽ ഒട്ടണതും ഇതല്ലാതെ നമുക്ക് വെടിവെച്ച് കളിക്കാനുള്ളത് കൂട്ടാണ്. ഇത് മേത്തൊന്നും കൊണ്ടാ വേന എടുക്കില്ലാത്തതാണ്. അപ്പോൾ നമുക്കിത് വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു ഉണ്ട ഇതിൽ കയറ്റി വെച്ചിട്ട് ബാക്കി നാലുണ്ട നമുക്ക് ഇതിൽ കയറ്റി വെക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇത് ഇതിൽ കയറി വലിച്ചിട്ട് വേണം നമ്മൾ വെടിവെക്കാൻ. അപ്പോൾ ഇത് കയറ്റി വെച്ചിട്ട് വെടി വെച്ച് കാണിച്ചു തരാം. നമ്മളത് ഇവിടെ കയറി വലിക്കണം. വലിച്ച് കഴിയുമ്പോൾ റീലോഡായി കിട്ടും ഗൈസ്. അപ്പോൾ ഇതിൽ കയറി വലിച്ചിട്ട് വേണം നമ്മൾ വെടിവെക്കാൻ. ഇത് നല്ല രസമാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ ഇത് നല്ല സാധനം. നമുക്കിനി വെടി വെച്ച് നോക്കാം. ഇനി പിടിച്ചോട്ടോ ഗൈസ്. നമ്മുടെ ഉണ്ട മാറിപ്പോയി. ചില്ലിയിലോട്ടറ ഉണ്ടല്ലായിരുന്നു വെച്ചാൽ നിങ്ങൾക്ക് ചില്ലിയിലോട്ടറ ഉണ്ട വെച്ച് നോക്കാം. വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോക്സിലോട്ട് വെടിവെക്കാം. അതിന് മുമ്പ് ഇത് കയറി വലിക്കണം, എന്നിട്ടാണ് വെടിവെക്കാൻ. കണ്ടോ ഗൈസ്, ഒട്ടി പിടിച്ചിരിക്കണ്ട അവിടെ.
കണ്ടോ ഗൈസ്, പൊട്ടി പിടിച്ചു.
അപ്പം പിന്നെ കുഞ്ഞിനിക്ക് വെടിവെച്ച് കൊടുക്കാൻ നോക്കാം. ഞാൻ വെടിവെച്ചപ്പോൾ നല്ല രസമാണ്. ഇത് ഈ സാധനം ഉള്ളതുകൊണ്ട് നമ്മുടെ മേത്തുണ്ട്. ഇത് ഈ സാധനം ഉള്ളതുകൊണ്ട് മേത്തുണ്ട്. ഒട്ട് വേദന എടുക്കില്ല സാധനമാണ്. ഇനി കുഞ്ഞിനിക്ക് നമുക്ക് വെടിവെക്കാൻ കൊടുക്കാം. അപ്പൊ ഇത് ചില്ലിയിൽ മാത്രമല്ല, ഇങ്ങനത്തെ പെട്ടിയിൽ ഒട്ടി പിടിക്കും. ഇതിൽ പ്ലാസ്റ്റിക് ഇതുള്ളതുകൊണ്ട് ഇതിൽ ഒട്ടി പിടിച്ചിരിക്കും. ഇനി കുഞ്ഞിനെ വെടിവെക്കാൻ പോവാണ്. കുഞ്ഞിനെ വെടിവെച്ചത് ഇതിൽ ഒട്ടി നിന്നിട്ടുണ്ട്.
ഇനി നമുക്കിനി ഊരെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലിടാം. ഈ സാധനം വലിക്കാട്ടോ. കണ്ടോ, അങ്ങോട്ട് നോക്കിയാണ്, കണ്ടോ?
ഇത് കളിക്കാനൊക്കെ നല്ല സാധനമാണ്. ഇതിന്റെ വില 200 രൂപയാണ്. ഇത് കളിക്കാനൊക്കെ നല്ല ഇത് സാധനം ഉണ്ട മേത്തുണ്ട്. നമുക്ക് ഇത് മേത്തുന്നുണ്ടെങ്കിൽ ഒന്നും പറ്റില്ല. ഇത് എനിക്ക് ഞങ്ങളുണ്ടാക്കിയ വണ്ടിയും കൂടി കാണിക്കാൻ വേണ്ടിയാണ് കാണിച്ചത്. ഇത് സ്റ്റീറിംഗ് ആണ്, ഇത് ഗിയറും, ഇത് പാട്ട് വെക്കണ ഇതൊക്കെയാണ്. ഇത് പിന്നെ ഇവിടെ ചെടിയൊക്കെ വെച്ച് രസമാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വന്നവരെ ബൈ ബൈ.
ബൈ.